ഇന്ന് ഡിസംബർ പതിനഞ്ച്. ആദ്യമായി ഒരു ബഹിരാകാശ പേടകം മറ്റൊരു ഗ്രഹത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഡിസംബർ പതിനഞ്ചിനാണ്. സോവിയറ്റ് യൂണിയൻ വിക്ഷേപിച്ച venera ഏഴ് എന്ന പേടകമാണ് അന്ന് ശുക്രന്റെ ഉപരിതലത്തിലിറങ്ങിയത്. നാസയുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് മറ്റൊരു ഗ്രഹത്തിലിറങ്ങിയ ശേഷം ഭൂമിയിലേക്ക് സന്ദേശങ്ങൾ അയക്കുന്ന ആദ്യ ഉപഗ്രഹവും venera ഏഴ് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഓഗസ്റ്റ് പതിനേഴിനാണ് venera വിക്ഷേപിച്ചത്. കസാഖിസ്ഥാനിലെ ബൈക്കനൂർ കോസ്മോഡ്രോമിൽ നിന്നായിരുന്നു വിക്ഷേപണം. പാരച്യൂട്ട് തകരാറിലായതിനെ തുടർന്ന് ഉദ്ദേശിച്ച രീതിയിൽ ശുക്രനിൽ ഇറങ്ങാൻ കഴിയാതിരുന്നതിനാൽ ലാൻഡ് ചെയ്ത് ഇരുപത്തിമൂന്ന് മിനിറ്റുകൾക്ക് ശേഷം സിഗ്നലുകൾ ലഭിക്കാതെയായി. ആന്റിന ഭൂമിക്ക് അഭിമുഖമല്ലാത്തതാവാം കാരണം എന്നാണ് അനുമാനം. venera അവസാനം അയച്ച സന്ദേശങ്ങളിൽ നിന്ന് ശുക്രന്റെ താപനില, അന്തരീക്ഷമർദ്ദം, കാറ്റിന്റെ വേഗം തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ച വിവരങ്ങളാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിനഞ്ചിനാണ് പതിനൊന്ന് വർഷം നീണ്ട അറ്റകുറ്റപ്പണികൾക്ക് ശേഷം പിസായിലെ ചെരിഞ്ഞ ഗോപുരം വീണ്ടും തുറന്നത്. ഗോപുരത്തിന്റെ ചെരിവ് കുറയ്ക്കുകയായിരുന്നു അറ്റകുറ്റപ്പണികളുടെ ലക്ഷ്യം. ഇംഗ്ലണ്ടിൽ നിന്നുള്ള വിദഗ്ധ സംഘമാണ് പണികൾക്ക് നേതൃത്വം നൽകിയത്. ഗോപുരത്തിന്റെ കുത്തനെയുള്ള ചെരിവ് അഞ്ചേ ദശാംശം അഞ്ച് ഡിഗ്രിയിൽ നിന്ന് അഞ്ച് ഡിഗ്രിയായി കുറയ്ക്കുകയാണ് അവർ ചെയ്തത്. അടുത്ത മുന്നൂറ് വർഷത്തേക്ക് അപകടമൊന്നും ഉണ്ടാകില്ലെന്ന് അവർ നൽകിയ ഉറപ്പിലാണ് ഗോപുരം വീണ്ടും തുറന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്നിലാണ് പിസായിലെ ഗോപുരത്തിന്റെ പണികൾ ആരംഭിച്ചത്. മൂന്നാം നിലയുടെ പണിക്കിടെയാണ് ചെരിവ് ശ്രദ്ധയിൽപ്പെട്ടത്. ഏഴാം നിലയുടെ പണികൾ നടക്കുമ്പോൾ ചെരിവ് എൺപത്തിയൊന്ന് സെന്റിമീറ്റർ വരെയായി എന്ന് കണ്ടെത്തി. അതോടെ ഗോപുരം പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായി മാറി. എട്ടു വർഷങ്ങളും എട്ടു മാസങ്ങളും ഇരുപത്തിയാറ് ദിവസങ്ങളും നീണ്ട അധിനിവേശം അവസാനിപ്പിച്ച് അമേരിക്കൻ സേന ഇറാഖിൽ നിന്ന് പിൻവാങ്ങിയത് രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ പതിനഞ്ചിനാണ്. ജനറൽ ലോയിഡ് ജെ ഓസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള അവസാന ട്രൂപ്പും അമേരിക്കയിലേക്ക് തിരിച്ചതോടെ ന്യൂ ഡോൺ എന്ന പേരിൽ ഇറാഖിൽ അമേരിക്ക നടത്തിയ സൈനിക നടപടിക്കാണ് അവസാനമായത്. രണ്ടായിരത്തി മൂന്ന് മാർച്ച് പത്തൊൻപതിനാണ് അമേരിക്കൻ സേന ഇറാഖിലെത്തിയത്. ഇറാഖിന്റെ കൈവശമുള്ള വിനാശകരമായ ആയുധശേഖരം ഇല്ലാതാക്കുക, ഭരണാധികാരിയായ സദ്ദാം ഹുസൈൻ തീവ്രവാദത്തിന് നൽകുന്ന പിന്തുണ അവസാനിപ്പിക്കുക എന്നിവയാണ് യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങൾ എന്നാണ് അമേരിക്ക അവകാശപ്പെട്ടത്. രണ്ടായിരത്തി മൂന്ന് മെയ് ഒന്നിന് യുദ്ധം ഔദ്യോഗികമായി അവസാനിച്ചെങ്കിലും രണ്ടായിരത്തി പതിനൊന്ന് വരെ സേന വീണ്ടും ഇറാഖിൽ തന്നെ തുടരുകയായിരുന്നു.